പ്രിയമിത്രങ്ങളെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ മിത്രങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. എൻ്റെ പേര് നിഷ. എൻ്റെ മുറച്ചെറുക്കൻ ശ്യാമിൻ്റെ അടുത്ത് നിന്ന് പല കാര്യങ്ങളും പഠിച്ച ചില പ്രത്യേക നിമിഷത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. സാധാരണ എൻ്റെ മുറച്ചെറുക്കൻ, അതായത് എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകൻ എന്നൊക്കെ പറയുമ്പോൾ തീരെ ചെറിയ പ്രായമാണെന്ന് വിചാരിക്കും. അവനന്ന് പ്രായം കുറവാണ്, ഒരു ഇരുപത്തിരണ്ട് വയസ്സ് കാണും. എനിക്കാണെങ്കിൽ അപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. സത്യത്തിൽ അവൻ എൻ്റെ മുറച്ചെറുക്കനാണെങ്കിലും ഞങ്ങൾ വലിയ കൂട്ടുകാരെ പോലെയായിരുന്നു. എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുമായിരുന്നു. പണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. എൻ്റെ പല ആവശ്യങ്ങളും തീർത്തു തരാനുള്ള ഒരാളായിരുന്നു അവൻ. അവൻ പ്രേമിച്ചാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ആ സമയത്ത് എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം നാല് വർഷത്തോളമായി. എൻ്റെ ഹസ്ബൻഡ് സൗദിയിലാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷമൊക്കെ ആയപ്പോഴേക്കും ഹസ്ബൻഡ് ഗൾഫിലേക്ക് പോയി. പിന്നെ ആ വീട്ടിൽ എൻ്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയും മാത്രമാണുള്ളത്. അവർക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഞാൻ എന്ത് ചെയ്താലും അവർ അതിലൊക്കെ കുറ്റം കണ്ടുപിടിക്കും. എൻ്റെ വീട്ടിൽ എനിക്ക് അച്ഛനും അമ്മയും ഒരനിയത്തിയുമാണുള്ളത്. തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ അപ്പച്ചി താമസിക്കുന്നത്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞ അച്ഛൻ്റെ ഇളയ പെങ്ങൾ. അവിടെ അപ്പച്ചിയും ഭർത്താവും ശ്യാമും ശ്യാമിന്റെ ഭാര്യയുമാണുള്ളത്. പണ്ടൊക്കെ എന്നെ അക്കച്ചിന്നും വിളിച്ച് പുറകെ നടന്നിരുന്ന ഒരു കാലം. എനിക്ക് എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം. എന്നും എൻ്റെ നേരെ ചാടിക്കടിക്കാൻ വരുന്ന അമ്മായിയമ്മ ഞാൻ എന്ത് ചെയ്താലും ഓരോരോ കുറ്റവും കണ്ടുപിടിച്ച് എന്നോട് വഴക്കിടും. അങ്ങനെ സഹികെട്ട് എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡിനെ അറിയിച്ചു. ഹസ്ബൻഡ് പറഞ്ഞതും പ്രകാരം ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്ന സമയം. ഹസ്ബൻഡ് നാട്ടിൽ വരുമ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നാൽ മതിയെന്നാണ് നിർദ്ദേശം. അങ്ങനെയാണ് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിന്നത്. തൊട്ടടുത്ത് താമസിക്കുന്ന അപ്പച്ചിയുടെ വീട്ടിലും എൻ്റെ അവസ്ഥ തന്നെയാണ്. ശ്യാമും ഭാര്യയും തമ്മിൽ എപ്പോഴും വഴക്കാണ്. അവൻ എന്ത് ചെയ്താലും അവൻ ആരോടെങ്കിലും ഫോണിൽ സംസാരിച്ചാലും അവന്റെ ഭാര്യയ്ക്ക് അവനെ സംശയമാണ്. പിന്നെ അതേ ചൊല്ലി വഴക്കാവും. അപ്പോഴെല്ലാം അവൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കും. അങ്ങനെ അവൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് ഓരോന്ന് സംസാരിക്കും. അവനും അവന്റെ ഭാര്യയും തമ്മിലുള്ള വഴക്കിനെ കുറിച്ചും അവൾക്ക് അവനെ എപ്പോഴും സംശയമാണെന്നും ഒക്കെ. ഞാൻ അവനെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കും. അങ്ങനെ ഞങ്ങൾ പഴയതുപോലെ നല്ല ഫ്രണ്ട്സായി. മാത്രമല്ല, ഹസ്ബൻഡ് നാട്ടിലില്ലാത്തതുകൊണ്ട് എനിക്കൊന്നും മിണ്ടാൻ തന്നെ ആരുമില്ലായിരുന്നു. അനിയത്തിയാണെ രാവിലെ പഠിക്കാൻ പോകും. അത് കഴിഞ്ഞ് ട്യൂഷനും പോയിട്ട് അവൾ സന്ധ്യയാകും വീട്ടിൽ വരാൻ. അച്ഛനും അമ്മയും രാവിലെ തന്നെ ജോലിക്കിറങ്ങും. പിന്നെ ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കും. അതുകൊണ്ട് വർത്തമാനം പറയാൻ അവൻ ഓടി വരുന്നത് കൊണ്ട് എനിക്കൊരു ആശ്വാസം തന്നെയാണ്.
അവനും അവളും കൂടിയുള്ള പല കാര്യങ്ങളും എന്നോട് സംസാരിക്കും. കാരണം ഞാൻ വിവാഹം കഴിഞ്ഞ ആളല്ലയോ, എനിക്ക് പല കാര്യങ്ങളും അറിയാമെന്ന് അവനറിയാമായിരുന്നു. അതുമാത്രമല്ല, വിവാഹം കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ എന്നൊക്കെ വിചാരിച്ച് അവൻ എന്നോട് പലതും തുറന്നു പറഞ്ഞു. ഒരിക്കൽ ഞാൻ ടി വിയും കണ്ടുകൊണ്ടിരുന്ന് തോരൻ വെക്കാനുള്ള കാബേജ് അരിയുകയായിരുന്നു. ആ സമയത്ത് ഞാനിട്ടിരുന്ന വേഷമെന്ന് പറയുന്നത് ഒരു മിഡിയും ടീഷർട്ടുമാണ്. പെട്ടെന്നാണ് കതകിലാരോ മുട്ടുന്ന ശബ്ദം കേട്ടത്. ശ്യാമാണെന്ന് തോന്നുന്നു. ഞാൻ പോയി കതക് തുറന്നു. അവൻ തന്നെ. അവൻ ആകെ വിഷമനായി നിൽക്കുകയാണ്. എന്താടാ, എന്തു പറ്റി? നീ എന്താ ഏതാണ്ട് കളഞ്ഞ അണ്ണാനെ പോലെ നിൽക്കുന്നത്? ഓ, ഒന്നുമില്ല, എന്നും ഉള്ളതൊക്കെ തന്നെ, അല്ലാതെ പുതിയതായിട്ടൊന്നുമില്ല. സത്യം പറയട്ടെ ചേച്ചി, ഇവളെ എന്ന് ഞാൻ കെട്ടിയോ അന്ന് തുടങ്ങിയതാണ് എൻ്റെ എൻ്റെ ശനിദശ. അതും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറി കസേരയിലിരുന്നു. സാരമില്ലടാ, പോട്ടെ, ചട്ടിയും കലമൊക്കെ ആകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കുമടാ, നീ ഇതൊന്നും കാര്യമാക്കണ്ട. അതും പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ച് വീണ്ടും അവിടെ തന്നെ ഇരുന്ന് ഞാൻ തോരനരിയാൻ ആരംഭിച്ചു. കുറച്ചു കഴിഞ്ഞ് ഞാൻ തല ഉയർത്തി അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ പെട്ടെന്ന് മുഖം തിരിച്ച് ടി വിയിലേക്ക് നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ പതിയെ എൻ്റെ മുന്നഴകിലേക്കൊന്ന് നോക്കി. അവൻ നോക്കിയാൽ നല്ലതുപോലെ അത് കാണാമായിരുന്നു. ഇനി എനിക്കൊരു പക്ഷെ തോന്നിയതാണോ അതോ അവൻ ശരിക്കും നോക്കിയതാണോ? ഞാൻ മനസ്സിൽ ചിന്തിച്ചു. ഞാൻ എന്തായാലും എൻ്റെ ടീഷർട്ട് മുകളിലേക്ക് പിടിച്ചിടാൻ നിന്നില്ല. അവൻ ഇനിയും നോക്കുമോ എന്നറിയാമല്ലോ. അത് വിചാരിച്ച് ഞാൻ അതുപോലെ തന്നെ ഇരുന്ന് കാബേജ് കാബേജ് അരിഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ഞാൻ വീണ്ടും തല ഉയർത്തി നോക്കിയപ്പോൾ അവൻ അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുകയാണ്. വീണ്ടും പെട്ടെന്ന് അവൻ നോട്ടം മാറ്റി. എൻ്റെ ഹസ്ബൻഡ് പോലും മിക്കവാറും എൻ്റെ അടുത്ത് പറയുമായിരുന്നു, അദ്ദേഹത്തിന്റെ കൂട്ടുകാർക്ക് പോലും ഇത്രയ്ക്ക് മുന്നഴകുള്ള ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ കിട്ടിയില്ലെന്ന്, ഇതെന്റെ ഭാഗ്യമാണെന്ന്. എനിക്കിത് ധാരാളം മതി. ഇത് കണ്ട് എല്ലാവരും കൊതിക്കട്ടെ. എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ വേറൊരാളുടെ കണ്ണിൽ എന്തുവായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് എൻ്റെ മുന്നഴകിരിക്കുന്നത്. മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ നന്നായി തന്നെ നന്നായി തന്നെ കാണാമായിരുന്നു. ശ്യാമിനെ കുറ്റം പറയാൻ പറ്റില്ല, അവനും ഒരാണല്ലേ. അച്ഛന്റെ പെങ്ങടെ മകനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ ഭാര്യയ്ക്ക് ഇതുപോലെ ഇല്ലല്ലോ. അതുകൊണ്ട് കൊതി കൊണ്ട് നോക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ കുറച്ചു നേരം കൂടി അങ്ങനെ തന്നെ ഇരുന്നു. കുറെ കഴിഞ്ഞ് അവൻ പോകുവാണെന്ന് പറഞ്ഞ് എഴുന്നേറ്റു. എന്താടാ ഇത്ര പെട്ടെന്ന് പോകുന്നത്? ഞാൻ ചോദിച്ചപ്പോൾ അവന്റെ മറുപടി കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഒരു യമണ്ടൻ സാധനം എൻ്റെ മുമ്പിലിരുന്ന് കാബേജ് അരിയുന്നു. ചേച്ചിയുടെ ഇതൊക്കെ കണ്ടിട്ട് ഇനി ഞാൻ പോയി എൻ്റെ ഭാര്യയോട് വഴക്കടിക്കാൻ എനിക്ക് പറ്റത്തില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അയ്യോടാ, എന്താടാ നിനക്ക് ഇതൊക്കെ കണ്ടിട്ട് വായിൽ വെള്ളം നിൽക്കുന്നില്ലേ? അത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എന്റെ പൊന്നു ചേച്ചി, ഇതൊക്കെ കണ്ടാൽ പിന്നെ ആർക്കാണ് വായിൽ വെള്ളം നിൽക്കുന്നത്? എന്റെ ഭാര്യയ്ക്കില്ലാത്തത് ചേച്ചിക്ക് ശകലം കൂടുതലാണ്. ശകലമല്ല, ഒരുപാട് കൂടുതലാണ്. അപ്പോൾ പിന്നെ കൊതിയില്ലാതിരിക്കുമോ? അവൻ എന്നോട് ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് പോയി. അന്ന് രാത്രിയിൽ അത്താഴമെല്ലാം ഉണ്ടേച്ച് കിടക്കുമ്പോൾ ഞാൻ ഉറങ്ങാതെ അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടന്നു. അവൻ തൻ്റെ പലതും കൊതിക്കുന്നുണ്ട്. അവന്റെ ഭാര്യയുടെ അടുത്തു നിന്ന് അവന് കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടും കൂടി അതുകൊണ്ടും കൂടിയാണ് അവൻ ഇത്ര ആർത്തി. എനിക്കാണെങ്കിൽ അതിനപ്പുറവും. ഞാൻ പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇനി ഒരു വർഷം കൂടിയെങ്കിലും പട്ടിണി കിടക്കണം. എനിക്ക് വേണ്ടത് അവന്റെ കയ്യിലും അവന് വേണ്ടത് എൻ്റെ കയ്യിലുമുണ്ട്. പിന്നെന്താ പ്രശ്നം? എനിക്ക് വേണ്ടത് അവന്റെ കയ്യിൽ നിന്ന് കിട്ടുമോ എന്ന് നോക്കാമല്ലോ. അത് വിചാരിച്ച് പിറ്റേ ദിവസം മുതൽ അവനോട് കുറച്ച് കൂടുതൽ എടുക്കാം എന്ന് ഞാൻ കരുതി. എന്നും വൈകിട്ട് ഒരു നാലു മണിയൊക്കെ ആകുമ്പോൾ അവൻ ജോലിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് എന്റെ വീട്ടിൽ കയറി എന്തെങ്കിലും കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് അവൻ അവന്റെ വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ അവന്റെ വീട്ടിലോട്ട് ചെന്നാൽ അവന്റെ ഭാര്യ അവൻ ഒരു സ്വസ്ഥതയും കൊടുക്കില്ല. എന്നെ അവനെയും പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവന്റെ നേരെ വഴക്കിന് ചെല്ലും. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം നോക്കി എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കും. അതുകൊണ്ട് അവൻ എപ്പോഴും കുറച്ച് മനസമാധാനം വേണമെങ്കിൽ എൻ്റെ അടുത്താണ് വരാറുള്ളത്. ഒരു ദിവസം ഒരു നാലു മണിയൊക്കെ ആയപ്പോൾ അവൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. ആ സമയത്ത് ഞാൻ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനുവേണ്ടി ദേഹമാസകലം എണ്ണയൊക്കെ തേച്ച് ഒരു മുണ്ടൊക്കെ ഉടുത്ത് നിൽക്കുകയായിരുന്നു. തലമുടിയൊക്കെ മുകളിലേക്ക് പൊക്കി പൊക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം തടിച്ച ശരീരപ്രകൃതമായിരുന്നു എൻ്റേത്. ദേഹത്ത് എണ്ണയെല്ലാം തേച്ചതുകൊണ്ട് ശരീരവും മുഖവുമെല്ലാം നല്ല രീതിയിൽ തിളങ്ങുകയാണ്. ആരോ പുറത്ത് കോളിംഗ് ബെല്ലടിച്ചു. ഞാൻ ആ വേഷത്തിൽ തന്നെ ചെന്ന് കതക് തുറന്നു. ശ്യാമാണ്. അവൻ എന്നെ അടിമുടി ഒന്ന് നോക്കി. എന്താടാ ഇങ്ങനെ നോക്കുന്നത്? ഇതിനു മുൻപ് നീ എന്നെ കണ്ടിട്ടില്ലേ? ഞാൻ കുളിക്കാൻ വേണ്ടി പോവുകയായിരുന്നു, അപ്പോഴാ ബെല്ലടിച്ചത്, ഞാൻ പറഞ്ഞു. വീട്ടിൽ ആരുമില്ല ചേച്ചി, അച്ഛനും അമ്മയും അവളും കൂടി അമ്പലത്തിലെങ്ങാണ്ട് പോയി. രാത്രി താമസിക്കുമെന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് എന്തോ ചെയ്യാനാ, അതാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. അവൻ കസേരയിൽ ചാരി ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോൾ എന്നെ ഈ രൂപത്തിൽ കണ്ടതുകൊണ്ട് അവനെങ്ങാനും നമ്പർ ഇട്ടതാണോ? ആ, ആർക്കറിയാം. എന്തോ ആയാലും എന്റെ മനസ്സിൽ ഒരു സംശയമില്ലാതില്ല. അതുകൊണ്ട് നീ ഇവിടെ ഇരിക്കി ഇരി, ഞാൻ പോയി കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ടി വി ഓണാക്കി കൊടുത്തിട്ട് ഞാൻ കുളിക്കാനായി എൻ്റെ മുറിയിലേക്ക് പോയി. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ടി വി കണ്ടുകൊണ്ട് ടി വി കണ്ടുകൊണ്ട് ഹാളിലിരുന്ന ശ്യാം ഞാൻ നോക്കിയപ്പോൾ എന്റെ മുറിയിൽ നിന്ന് പരിങ്ങുന്നു. ഞാൻ കുളി കഴിഞ്ഞ് എനിക്ക് ഇടാൻ വെച്ചിരുന്ന തുണിയിലേക്ക് നോക്കിയപ്പോൾ ഞാൻ കുളിക്കാൻ കയറിയപ്പോൾ വെച്ചതുപോലെ അല്ലായിരുന്നു. എന്റെ നൈറ്റിയും പാവാടയും അടിവസ്ത്രങ്ങളും അവൻ എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. അവൻ പേടിച്ച് എന്നെ ഒരു നോട്ടം. എനിക്കാകെ ചിരി വന്നു. ഞാൻ അവനെ സമാധാനിപ്പിച്ചു. അങ്ങനെ പട്ട് അങ്ങനെ പട്ടിണി കിടന്നിരുന്ന എനിക്ക് അവൻ വയറു നിറച്ച് ഭക്ഷണം തന്നു. അവനും ആർത്തിയോടെ ഭക്ഷണം കഴിച്ചു.